അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാടിനെ നടുക്കിയ ഒരു സംഭവം. മരണം എന്ന് പറയുന്നത് അതിഭീകരം അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. ഒരു സ്ത്രീയെ വീട്ടിൽ നിർബന്ധിച്ച് പ്രസവിപ്പിക്കുക, എന്നിട്ട് അവര് ദാരുണാന്ത്യം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വിഷമമുള്ള കാര്യം. പക്ഷേ ഈ ഒരു സംഭവം നടക്കുന്നതിന്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ ആ ഒരു വ്യക്തിയുടെ വിശ്വാസം തന്നെയാണ്. ആ ഒരു വ്യക്തി സിറാജുദ്ദീൻ എന്ന് പറയുന്ന ആള് വർഷങ്ങളായിട്ട് മടവൂർ കാഫില എന്ന് പറയുന്ന പദ്ധതിയുമായി മുന്നോട്ട് പോകുന്ന ആളാണ്. വീട് വീടാന്തരം കയറി കുറെ വിഡ്ഢികളെ കൊണ്ട് മടവൂരിന്റെ കറാമത്തുകൾ പറയിപ്പിച്ച് അത് വീഡിയോ എടുത്ത് ആളുകളിലേക്ക് എത്തിക്കുന്ന വ്യക്തി, അതൊരു മഹത്വവും പുണ്യവുമായിട്ട് കാണുന്ന വ്യക്തി ആ മടവൂര് എന്ത് ചെയ്യാണ്? ലോകം നിയന്ത്രിക്കുകയാണ്. ആ മടവൂര് ചുട്ട കോയിനെ പറപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചുട്ട കോയിക്ക് ജീവൻ കൊടുക്കുകയാണ്. ഈ മടവൂർ എന്ന് പറയുന്ന ഭ്രാന്തായിട്ട് മരിച്ച വ്യക്തിക്ക് ലോകം നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. ലോകം നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാം അതിൽ പെട്ടു. എന്ത്? ഒരു ലോകം നിയന്ത്രിക്കുക എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെ വസ്തുക്കളുണ്ടോ അതിനെ മൊത്തത്തിൽ നിയന്ത്രിക്കാനുള്ള കഴിവ് ആർക്കുണ്ടെന്ന് പറഞ്ഞ് ഭ്രാന്തായി മരിച്ച മനുഷ്യനുണ്ട്. ഭ്രാന്ത് എന്ന് പറഞ്ഞാല് അവസാന നാളിൽ നോമ്പ് നോൽക്കൂല, നിസ്കരിക്കൂല എന്ന് പറഞ്ഞ രൂപത്തിൽ നടന്ന മനുഷ്യന് അങ്ങനെ തന്നെ അതൊക്കെ ഒരു കറാമത്താക്കി പറയുന്ന ഈ വ്യക്തിക്ക് ആ ആള് എന്ത് ചെയ്യും? ലോകം മുഴുവൻ നിയന്ത്രിക്കുമ്പോ പിന്നെ ഇപ്പൊ എന്താ, ഓന്റെ ഭാര്യന്റെ പ്രസവം നിയന്ത്രിക്കൂലേ? ആ വിശ്വാസം കൊണ്ട് ഓൻ എന്ത് ചെയ്തു? വീട്ടിൽ പ്രസവിപ്പിച്ചു. അപ്പൊ ഈ വിശ്വാസം കൊണ്ട് പ്രചരിപ്പിച്ച് നടന്നപ്പോ ചിന്തിക്കേണ്ട കാര്യമാണ് എന്ത്? ഇവന്റെ അണ്ണാക്കിന് പിടിക്കാന്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത നമുക്ക് കൃത്യമായിട്ടൊന്ന് കേൾക്കാം.
മലപ്പുറത്ത് വീട്ടിലെ അഞ്ചാം പ്രസവത്തിനിടെ രക്തം വാർന്ന് 35-കാരി മരിച്ചതിൽ നടുങ്ങി കേരളം. പെരുമ്പാവൂർ സ്വദേശി അസ്മയുടെ മരണത്തിൽ ഭർത്താവ് സിറാജുദ്ദീന്റെ ക്രൂരത തുറന്നു പറഞ്ഞ യുവതിയുടെ ബന്ധുക്കളും നാട്ടുകാരും രംഗത്ത് വന്നു.
ആ പെണ്ണിന് ഒരു ഉമ്മയും വാപ്പിയുണ്ടല്ലോ, പെറ്റ തള്ളയും ഉണ്ടാക്കിയ ഉപ്പിയും, അങ്ങനെ തന്നെ പറയാലോ. അവര് ഈ ഒരു മരണം സംഭവിക്കുന്നത് വരെ എവിടെ പോയിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഒന്നുമില്ല, അവരെ വിമർശിക്കല്ല. കാരണം ഈ ഒരു മടവൂർ കാഫിലക്കാരൻ ഒരു ഉളുപ്പുമില്ലാതെ ഒരു ലജ്ജയുമില്ലാതെ ശിർക്കും കുഫറും പ്രചരിപ്പിച്ച് നാട്ടിലെ എല്ലാ മനുഷ്യന്മാരെയും ഭയപ്പിക്കുന്ന പണിയെടുത്തിട്ടും ഇവരെവിടെയായിരുന്നു? ഈ ഒരു പെണ്ണിന് മരണം സംഭവിച്ചപ്പോഴാണോ ഇവൻ ചെയ്യുന്നത് അവർക്ക് തെറ്റായിട്ട് തോന്നിയത്? അതിന്റെ മുമ്പ് എത്രയോ അസുഖങ്ങൾ വന്നപ്പോ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടാവില്ല, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ അതിനനുസരിച്ച് ട്രീറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾ, ചെറിയ സംഭവങ്ങൾ നടക്കുമ്പോൾ പോലും അവന്റെ കൊല്ലിക്ക് പിടിച്ച് കുത്തേണ്ട സമയത്ത് അത് ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഒരു മരണം ഇവിടെ സംഭവിച്ചത്. ഇപ്പൊ ഈ ദാരുണ അന്ത്യം സംഭവിച്ചപ്പോ അതിനെതിരെ അവനെതിരെ വിമർശിച്ച് രംഗത്ത് വരിക എന്ന് പറഞ്ഞാല് നല്ലൊരു സൽക്കർമ്മം തന്നെയാണ് ചെയ്യണമെന്ന് നമ്മൾ വിശ്വസിച്ചു പോവാണ്.
ഇത്രയൊക്കെ അധപ്പതിച്ചൊരു സമൂഹത്തിന് മുന്നിൽ എങ്ങനെയാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ ഇനിയും സംഭവിക്കാതിരിക്കുക എന്നുള്ളൊരു ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ.
പ്രസവവേദന കൊണ്ട് പുളഞ്ഞിട്ടും യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചില്ല. ഗുരുതരാവസ്ഥയിലായിട്ടും നോക്കി നിന്നു. ചോരക്കുഞ്ഞുമായി മൃതദേഹത്തിനൊപ്പം മണിക്കൂറുകൾ യാത്ര ചെയ്തുവെന്നും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നാട്ടുകാർ കയ്യേറ്റം ചെയ്ത സിറാജുദ്ദീൻ എന്ന മന്ത്രവാദി ചികിത്സയിലാണ്.
شيخنا يا مدبور يا غوث الأعظم തിരുനൂർ يا قطب العالم مشهور شيخنا سيم വലി മടവൂർ حسبي ربي.
അപ്പോ കേട്ടില്ലേ, ഇതാണ് ഇവരുടെ വിശ്വാസം. ആ പാടുന്ന മാലയിലുണ്ട് എന്തൊക്കെ പറയുന്നുണ്ട് അറിയോ? അത് അള്ളാഹ്ക്ക് കൊടുക്കുന്ന എല്ലാ കഴിവും ആർക്കുണ്ട്? മടവൂരിനുണ്ട്. അപ്പൊ മടവൂരെന്താണ്? ഇതൊക്കെ രക്ഷിക്കും. ആ ഒരു വിശ്വാസമുള്ളൊരു മനുഷ്യനെ പിന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല എന്നാണ് ഓലെ വിശ്വാസം. അവരുടെ വിശ്വാസമാണ്. അവൻ അവന്റെ വിശ്വാസം പോലെ ചെയ്തു. അതിനെ ഇപ്പൊ പിടിച്ചടിച്ചിട്ടോ പ്രതികരിച്ചിട്ടോ കാര്യമില്ല. അത് പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചു പോയി. ഇനി പറഞ്ഞിട്ടേ കാര്യമില്ല. മരണം സംഭവിച്ചു.
മടവൂർ ഖാഫില എന്ന യൂട്യൂബ് ചാനലിലൂടെ മന്ത്രവാദ ചികിത്സയും അന്ധവിശ്വാസങ്ങളും പ്രചരിപ്പിച്ച സിറാജുദ്ദീന് 63,000-ത്തിലേറെ സൈബർ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നതും നമ്മളെ അമ്പരപ്പിക്കുന്ന വിവരമാണ്.
പെരുമ്പാവൂർ സ്വദേശിനി അസ്മ അന്ധവിശ്വാസത്തിന്റെയും നടുക്കുന്ന ക്രൂരതകളുടെയും ഒടുവിലത്തെ ഇര. 35 വയസ്സിനിടെ അസ്മയുടെ അഞ്ചാം പ്രസവമായിരുന്നു ഇന്നലെ. അതും ആശുപത്രിയിലല്ല, മലപ്പുറം ചട്ടിപ്പറമ്പിലെ വാടക വീട്ടിൽ. അസ്മ ആശുപത്രിയിൽ പ്രസവിക്കുന്നത് ഭർത്താവ് സിറാജുദ്ദീന് സഹിക്കില്ല. ആദ്യ 2 പ്രസവങ്ങൾ ആശുപത്രിയിലായിരുന്നു. മൂന്നാമത്തെയും നാലാമത്തെയും കുഞ്ഞുങ്ങൾ ജനിച്ചപ്പോൾ അസ്മ പ്രസവവേദന വീടിനുള്ളിൽ തന്നെ കടിച്ചമർത്തി. അന്നൊന്നും അനങ്ങിയില്ല സിറാജുദ്ദീൻ. ഒടുവിൽ അഞ്ചാം പ്രസവത്തിനും വീട്ടിലെ മുറി തന്നെ ഒരുക്കി സിറാജുദ്ദീൻ. ഇന്നലെ ഉച്ച മുതൽ പ്രസവവേദന കൊണ്ട് പുളഞ്ഞ അസ്മയുടെ നിലവിളി സിറാജുദ്ദീൻ അവഗണിച്ചു.
ഇനിയിപ്പോ നിങ്ങൾ സിറാജുദ്ദീനോട് ചോദിച്ചു നോക്കാണി, ഖേദമുണ്ടോ സങ്കടമുണ്ടോ എന്ന് ചോദിച്ചു നോക്കാണി, അവൻ ഒരു പ്രശ്നമില്ലാതെ പറയും, ഒരു സങ്കടമില്ലാതെ പറയും, അത് മടവൂര് അങ്ങോട്ട് വിളിച്ചതാണ്, മടവൂര് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയതാണ്. കാരണം ഇത്രയും കാലം മടവൂരിന്റെ പോലീസും പറഞ്ഞ് നടന്നപ്പോ അതിനെ സപ്പോർട്ട് ചെയ്ത ഒരു ഭാര്യ എന്നുള്ള നിലക്ക് മടവൂര് എന്ത് ചെയ്ത് അത്ര ഇഷ്ടപ്പെട്ട ഒരു പെണ്ണിനെ ആണ് തിരിച്ചു വിളിച്ചതാണെന്നേ പറയുള്ളൂ. അതിന്റെ അപ്പുറത്തേക്കൊന്നും അവന്റെ വിശ്വാസത്തിലില്ല. അവന്റെ ബുദ്ധിയിലോ അവന്റെ ചിന്തയിലോ അവന്റെ തലയിലുള്ള കളിമണ്ണിന്റെ ഉള്ളിലോ ഇങ്ങനെ ഒരു മരണം സംഭവിച്ചത് തെറ്റല്ല. അതെന്താണ്? ഷഹീദിന്റെ കൂലിയാണ് അവന്. പിന്നെ അവനെ പറഞ്ഞിട്ട് എന്താ കാര്യം? ശരിക്കും പോത്താളോട് വേദോദിച്ച് എന്ത് കാര്യമുള്ളത്? അതുപോലെയാണ്. അപ്പൊ ഇവന്റെ പിഴവെന്താണ്, ഈ തെറ്റെന്താണ് എന്നുള്ളത് സമൂഹം അവന് മുമ്പേ പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു. ഇത്ര വലിയ പൊട്ടനാണോന് എന്നുള്ളത് ആദ്യമേ പറയേണ്ട ആളുകൾ പറയേണ്ടതായിരുന്നു. അവന്റെ വീട്ടുകാരോ കുടുംബക്കാരോ അല്ലെങ്കിൽ ഈ പെണ്ണിനുണ്ടാവുമല്ലോ ഒരു അഡ്രസ്സ്, അവരോ ഇവന് ആദ്യമേ പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്നു, അല്ലെങ്കിൽ അവനെ അടിച്ച് ഓടിക്കേണ്ടിയിരുന്നു. അതൊന്നും ചെയ്യാതെ ഈ പെണ്ണ് മരിച്ചതിന് ശേഷം ഒരു ലജ്ജയും ഇല്ലാതെ അവനെ എതിർത്തിട്ട് എന്ത് കാര്യമുള്ളത്?
ആ പെണ്ണിന്റെ ജീവൻ പോയി, ആ കുട്ടികൾക്ക് പോയി. ആ കുട്ടികൾക്ക് നഷ്ടപ്പെട്ട അത്ര ആർക്കും നഷ്ടങ്ങളില്ല. കാരണം അവരെ ഉമ്മ നഷ്ടപ്പെട്ടു, ഇനി അവർക്കൊന്നുമില്ല, കഴിഞ്ഞു. ഈ പൊട്ടനെ, ഈ ഭ്രാന്തനെ, ഈ കള്ളക്കുറാഫിക്ക് ഇനിയും പെണ്ണെട്ടിച്ചു കൊടുക്കാൻ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും. അവൻ വീണ്ടും കാഫില തുടങ്ങും, ഒരു സംശയവുമില്ല. ഇത് വാർത്തയാക്കിയെടുത്ത മാധ്യമങ്ങൾക്കും അല്ലെങ്കിൽ അതിനെ ചുക്കാൻ പിടിച്ച നാട്ടുകാർക്കും എല്ലാവർക്കും ഇതൊരു സമയത്തെ ഒരു വാർത്ത മാത്രമായിട്ട് മാറും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടു. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള ആളുകളെ അവരുടെ ആ വ്യക്തിപരമായ വിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യാൻ, അതിനെതിരെ പ്രവർത്തിക്കാൻ, അതിന് അവർക്ക് പ്രചോദനം കൊടുക്കുന്നവരെ തടയാൻ കഴിയുന്ന രൂപത്തിൽ ഒരു നിയമം അല്ലെങ്കിൽ അതിനുതകുന്ന രീതിയിൽ നാട്ടുകാരെങ്കിലും ചിന്തിച്ചില്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള സംഭവങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഈ പടുജാഹിൽ പടുഖുറാഫി സിറാജുദ്ദീന്റെ വിവരവും വിദ്യാഭ്യാസവും അവന്റെ വിശ്വാസവും എന്താണെന്ന് അടുത്തൊരു വീഡിയോയിലൂടെ ഒന്ന് കാണാം.
എഴുന്നേറ്റ് ഇരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ദ്വാ ചെയ്യണമെന്ന് പറഞ്ഞു. എന്താണ് ദ്വാ ചെയ്യണം എന്നുള്ളത് അവർക്കറിയാം, അവർ കൽബ് കൊണ്ട് അറിയുന്ന ഇതാണല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിലും തന്നെയാണ് ഹിദായത്തിൻ്റെ വഴിയാണ് ഞാനും അറിഞ്ഞത്. ആ സമയത്ത് ഞാൻ നിൽക്കുന്ന സമയത്ത് ഒരു മുന്തിരി പെട്ടെന്ന് ആ ഇരിക്കുന്ന ബെഡിലേക്ക് വീണു. ആ മുന്തിരി എടുത്തിട്ട് എന്നോട് പറഞ്ഞു വായി തുറക്കുമെന്ന് പറഞ്ഞ് ആ വായിൽ എൻ്റെ ആ മുന്തിരി വായിലിട്ട് തന്നു. ആ മുന്തിരിക്ക് ഒരു കയ്പോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല സുന്ദരമായിട്ടുള്ളൊരു മുന്തിരി, നമ്മൾ മുന്തിരി തിന്നുന്നതല്ലേ. അപ്പം ഞാൻ കുറേ തപ്പി നോക്കി, ഇത് എവിടെയെങ്കിലും ഉണ്ടോ?
അടുത്തൊന്നുമില്ല,
അടുത്ത് മുന്തിരിയില്ല, മുകളിലാണെങ്കിൽ ഒന്നുമില്ല, ഇല്ല, മുകളിലാണെങ്കിൽ ഓട് ഒഴിവാക്കിയ ആകാശം കാണാം, അതേ ഉണ്ടായിട്ടുള്ളൂ.
മുന്തിരി കൊണ്ടുവച്ചിട്ടൊന്നുമില്ല അടുത്ത്.
അപ്പം അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു കറാമത്ത് എൻ്റെ അനുഭവത്തിൽ ഞാൻ അനുഭവ.
അപ്പൊ കേട്ടില്ലേ, മുന്തിരി എന്ത് ചെയ്യാണ്, ആകാശത്ത് നിന്ന് ഇറക്കി കൊടുത്തു. ആര്? ഈ മടവൂര്. അപ്പൊ പിന്നെ അള്ളാന്റെ കഴിവ് തന്നെയല്ല, അള്ളാന്റെ അപ്പുറം പോയില്ല, അള്ളാ ആർക്കും ഇങ്ങനെ ഇറക്കി കൊടുക്കണമെന്നില്ലല്ലോ. അപ്പൊ എന്താണ് ഈ ഒരു വിശ്വാസം കൊണ്ടാണ് ഈ ജാഹില് നടക്കണത്. പിന്നെ പോന്റെ പെണ്ണുങ്ങളെ പ്രസവം എടുത്തു കൊടുക്കൂലേ, അതിനാരെ പറഞ്ഞിട്ട് കാര്യം? ഓനെ സംബന്ധിച്ചിടത്തോളം അഞ്ചാമത്തെ ഒരു കുട്ടിനെയും കൊടുത്ത് ഭാര്യനെ തിരിച്ചു വിളിച്ചു. എന്നിട്ട് ഓനോട് പറഞ്ഞിട്ടുണ്ടാവും, ഇനി ഓനോട് ചോദിച്ചു നോക്കി, ആകെ മടവൂര് പറഞ്ഞേക്കും എന്റെ ഭാര്യനെ ഞാൻ തിരിച്ചു വിളിക്കുകയാണ്, നീ എന്ത് ചെയ്തോ, വേറെ കല്യാണം കഴിച്ചോ, ഓള് സ്വർഗത്തേക്ക് പോന്നോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടാവും ഈ ജാഹിലിനോട്. അതവൻ ജാഹിലിന് പറയണ്ടാവുക. അങ്ങനത്തെ ജാഹിലുകളെ ആരാണോ വളർത്തുന്നത് വെച്ചാൽ ഈ സമൂഹം തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട് വിശ്വാസമുള്ള ആളുകൾ തന്നെയാണ് വളർത്തുന്നത്, ഒരു സംശയവുമില്ല. ഇവന്റെ കൂടെ നിന്ന് ഇവന്റെ ഈ വിശ്വാസത്തെ ഉയർത്താനും ഉയർത്തിക്കൊണ്ടുവരാനും അവനെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇതിന് ഉത്തരവാദികൾ തന്നെയാണ്. അവനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ പൊട്ടനാണ്, പടുജാഹിലാണ്, മണ്ടനാണ്. ഇനിയും ഇനിയും ഉദാഹരണങ്ങൾ അവന്റെ ജീവിതത്തിൽ അവന്റെ വീഡിയോസിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, ഇന്ന് CM വലിയുള്ളാഹിയുടെ വലിയൊരു കറാമത്ത് നേരിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവാണ്. CM വലിയുള്ളാഹി അടുത്ത് 17 കൊല്ലം ബന്ധമുണ്ടായിരുന്നൊരു ഉമ്മ ഷെയ്ഖുന അടുത്ത് പോയപ്പോൾ ഷെയ്ഖുന പറഞ്ഞു, ഉമ്മ ഇനി ഇങ്ങോട്ട് വരേണ്ടതില്ല, ഇനി നിങ്ങൾ എന്നെ കാണാൻ മടവൂരിലേക്ക് വന്നാൽ മതി. ഷൗബാനിലായി പറയുന്ന, ഇനി എന്നെ കാണാൻ നിങ്ങൾ മടവൂരിലേക്ക് വന്നാൽ മതി. പോകുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളുടെ കയ്യിൽ ഒരു നിധി ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. ആ നിധി കാണാനാണ് ഇന്ന് മടവൂർ കാഫിലയുടെ കുടുംബത്തെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇൻഷാ അല്ലാ നമുക്ക് ആ നിധി എന്താ, ഷെയ്ഖുന കൊടുത്ത നിധി എന്താണെന്ന് നമുക്ക് ഇൻഷാ അല്ലാ കാണാം. പോരെൻ്റെ കൂടെ.
ഇവൻ്റെ ചാനലിലുള്ള വീഡിയോസ് നിങ്ങളൊന്ന് കയറി നോക്കി, എല്ലാത്തിനും അത്യാവശ്യം വ്യൂവേഴ്സ് ഉണ്ട്. അതൊക്കെ മനുഷ്യന്മാരല്ലേ കാണുന്നത്? ഈ നാട്ടിലെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ തന്നെയല്ലേ കാണുന്നത്? ഇവൻ ഇപ്പോൾ കൊണ്ടുപോകണ എടുക്കാണ് ഓൻ്റെ കുടുംബത്തിനെ ഓൻ എന്ത് ചെയ്യാണ്, മടവൂരിൻ്റെ നിധി കാണിച്ചു കൊടുക്കാൻ കൊണ്ടുപോവാണ്. ഈ കൊണ്ടുപോയി കൊണ്ടുപോയി അവസാനം ഓൻ എന്താ ചെയ്തറിയോ? ഓൻ്റെ പെണ്ണുങ്ങളെ കൊന്നു. ഇനി ഓനോട് എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഈ പൊട്ടനോട്, ഈ മണ്ടനോട്, ഈ പടുജാഹിലിനോട്, ഈ പോത്തിനോട് ആദ്യമേ ആളുകൾ പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്നു. അവൻ ജനിച്ച് വളർന്ന കുടുംബത്തിലൊരു ആണായിട്ട് ഒരു അന്തള്ള ഒരു ബുദ്ധിയുള്ള ഒരു മനുഷ്യനില്ലാതെ പോയല്ലോ എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ സ്ത്രീയുടെ കുടുംബത്തിൽ ഈ ജാതി പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും മന്ദബുദ്ധിയുടെ എല്ലാ ലക്ഷണങ്ങളുള്ള ഈ മനുഷ്യനെ അവനെ പിടിച്ച് കെട്ടിച്ചു കൊടുത്തിട്ട് അബദ്ധമായി എന്ന് തോന്നിയപ്പോ വീട്ടിൽ നിന്ന് തിരിച്ചു കൊണ്ടോണ്ടീന്ന്. അതെങ്കിലും ചെയ്യണമായിരുന്നു. ഈ കോലത്തിൽ ചികിത്സ നടത്തുന്ന, ആത്മീയ തട്ടിപ്പ് നടത്തുന്ന ഒരു വ്യക്തിക്ക് കല്യാണം കഴിച്ചു കൊടുത്തിട്ട് അവൻ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഈ കാലം വരെ അവന്റെ കൂടെ ജീവിച്ചിട്ട് 5 മക്കളുണ്ടാക്കുന്നവരെ ജീവിച്ചിട്ട് ഒരാൾക്കും മനസ്സിലായില്ല ഇവനൊരു ജാമൂസാണെന്നുള്ളത്. ഇനി ആ ഒരു കുട്ടി മരിച്ചതിന് ശേഷം ആര് എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം? ആർക്ക് നഷ്ടം? സമൂഹത്തിന് എന്ത് നഷ്ടം? വീട്ടുകാർക്ക് എന്ത് നഷ്ടം? കുടുംബത്തിന് എന്ത് നഷ്ടം? ഇത് തൊണ്ട തടാതെ വിഴുങ്ങുന്നതും അതുപോലെ തന്നെ വായടക്കാതെ സംസാരിക്കുന്ന മാധ്യമങ്ങൾക്കും എന്ത് നഷ്ടമാണുള്ളത്? അവർക്കൊക്കെ റേറ്റിംഗ് കൂട്ടുക എന്നല്ലാതെ എന്താണ് ഇതുകൊണ്ട് ലഭ്യമാകുന്നത്?